Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പുനർവിവാഹം. ദേവിയെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു ഭക്തിഗാനത്തോടെയായിരുന്നു ഗാനമേള തുടങ്ങിയത്. വളരെ മനോഹരമായി തന്നെ അത് ഗായകൻ പാടുകയും ചെയ്തു. അതിന് പിന്നാലെ അവിടെ കൂടിയിരിക്കുന്ന യുവാക്കളെ കയ്യിലെടുക്കാൻ എന്നോണം ഒരടിച്ചുപൊളി തമിഴ് പാട്ട് പാടാൻ പോകുന്നതിൻ്റെ അനൗൺസ്മെൻറ്റ് മുഴങ്ങി. അടുത്ത നിമിഷം അവിടെ ഒരു കരഘോഷം ഉയർന്നു കേട്ടു. കൈയടിച്ച കൂട്ടത്തിൽ കല്യാണിയും രാഖിയും ഉണ്ടായിരുന്നു. കൈയടിച്ചപ്പോൾ സാവിത്രി കല്യാണിയെ തറപ്പിച്ചൊന്ന് നോക്കി. അടങ്ങിയിരിക്കടി എന്ന് പറയുന്ന തരത്തിലുള്ള ഭാവമാണ് അവരുടെ മുഖത്ത്. കല്യാണി പക്ഷേ അതൊന്നും കാര്യമാക്കാതെ വീണ്ടും കൈയടിച്ചുകൊണ്ടേയിരുന്നു. പാട്ട് തുടങ്ങിയതും കല്യാണിയൊക്കെ ഇരുന്നതിന് നേരെ എതിർവശത്ത് നിന്നിരുന്ന ചെറുപ്പക്കാർ ചാടിത്തുള്ളി ഡാൻസ് കളിച്ചു തുടങ്ങി. കാർത്തിയും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. കല്യാണി അവനെ കാണുകയും ചെയ്തു. നമ്മുടെ ആൾ വന്നില്ലേ? കല്യാണി ചുറ്റും മിഴികൾ പായിച്ചു നോക്കി. കാശിനാഥനെ അവിടെ എങ്ങും കാണാനില്ലായിരുന്നു. സാധാരണ ഗാനമേളക്കൊക്കെ പോവാറുള്ള ആളാണ്. ഇന്ന് എന്ത് പറ്റിയോ എന്തോ. ഇനി ചിലപ്പോൾ ഇവിടെ എവിടെയെങ്കിലും മാറി നിൽപ്പുണ്ടായിരിക്കും. കല്യാണിയുടെ ശ്രദ്ധ വീണ്ടും സ്റ്റേജിൻ്റെ നേർക്ക് നീണ്ടു. ഗാനമേളക്കിടയിൽ ചെറുപ്പക്കാർ നിന്നിടത്തേക്ക് ചുമ്മാ കണ്ണോടിച്ചു നോക്കുമ്പോഴാണ് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനിൽ സാവിത്രിയുടെ മിഴികൾ ഉടക്കിയത്. ചുരുണ്ട മുടിയും കുറ്റിത്താടിയും മീശയുമായി ഒരു സുന്ദരൻ. നീല ജീൻസും കടും നീലയും ബ്ലാക്കും കലർന്നൊരു ചെക്ക് ഷർട്ടുമാണ് വേഷം. അവൻ്റെ ചുണ്ടിൽ നേർത്തൊരു പുഞ്ചിരിയുണ്ട്. ആരും നോക്കി നിന്ന് പോകുന്നൊരു പുഞ്ചിരി. സാവിത്രി സംശയത്തോടെ അവൾക്ക് ചുറ്റും ഒന്ന് നോക്കി. അവൻ തന്നെ തന്നെയാണോ നോക്കുന്നത്? അതെ, അവൻ്റെ നോട്ടം തൻ്റെ നേർക്ക് തന്നെ. സാവിത്രി ഉറപ്പിച്ചു. ഈ ചെറുപ്പക്കാരികൾക്കിടയിലും അവൻ തന്നെ നോക്കുന്നുണ്ടെങ്കിൽ അത് തൻ്റെ സൗന്ദര്യം ഒന്നുകൊണ്ട് മാത്രമാണ്. സാവിത്രിക്ക് ആ നിമിഷം തൻ്റെ സൗന്ദര്യത്തിൽ തെല്ലൊരഹങ്കാരം തോന്നാതിരുന്നില്ല. സാവിത്രിയും ചെറുപ്പക്കാരനെ നോക്കി പുഞ്ചിരിച്ചു. അതോടെ അവൻ്റെ മുഖം വിടർന്നു. പിന്നെ ഇടയ്ക്കിടെ പരസ്പരം ഇരുവരും നോക്കിക്കൊണ്ടേയിരുന്നു, ചെറിയൊരു പുഞ്ചിരിയോടെ. അതിനിടയിൽ എപ്പോഴോ സാവിത്രിയുടെ മനസ്സാ ചെറുപ്പക്കാരന് പിന്നാലെ പായുകയായിരുന്നു. കാശിനാഥൻ എത്തുമ്പോഴേക്കും നാലഞ്ച് പാട്ടുകൾ കഴിഞ്ഞിരുന്നു.
കല്യാണിയുടെ മിഴികൾ അതിവേഗം എതിർവശത്തേക്ക് നീണ്ടു. കൈകൾ രണ്ടും പിണച്ചു കെട്ടി നെഞ്ചോട് ചേർത്ത് പിടിച്ച് സ്റ്റേജിലേക്ക് നോക്കി നിൽക്കുന്ന കാശിനാഥനിൽ കല്യാണിയുടെ മിഴികൾ ഉടക്കി. ഹൃദയത്തിനുള്ളിൽ ഒരു സന്തോഷം പടരുന്നത് കല്യാണി അറിഞ്ഞു. കറുപ്പ് കളർ ഷർട്ടും കാവി മുണ്ടുമാണ് കാശിനാഥന്റെ വേഷം. ഷർട്ടിന്റെ കൈകൾ രണ്ടും മുട്ടുവരെ മടക്കി വെച്ചിട്ടുണ്ട്. മുഖത്ത് എപ്പോഴത്തെയും പോലെ ഗൗരവം നിറഞ്ഞ മുഖമാണ്. അടിച്ചുപൊളിപ്പാട്ടിനും റൊമാൻറ്റിക് പാട്ടിനും എല്ലാം അതേ മുഖഭാവം തന്നെ. ഒരു ചെറു ചിരി പോലും ആ ചുണ്ടിൽ വിരിയുന്നില്ല. ആരോ നിർബന്ധിച്ചു പിടിച്ച് പ്രസംഗം കേൾക്കാൻ നിർത്തിയേക്കുന്ന പോലെയാണ് ഗാനമേള കേൾക്കാൻ നിൽക്കുന്നത്. ഇങ്ങേരിതെന്തിനാണാവോ ഇത്രയും മസിൽ പിടിച്ച് നിൽക്കുന്നത്? കാശിനാഥൻ്റെ നിൽപ്പും ഭാവവും കണ്ടപ്പോൾ കല്യാണിക്ക് ചിരി വന്നുപോയി. ഇടയ്ക്കിടെ കല്യാണിയുടെ നോട്ടം കാശിനാഥൻ്റെ നേർക്ക് നീണ്ടെങ്കിലും കാശിനാഥൻ കല്യാണി ഇരിക്കുന്നിടത്തേക്ക് നോക്കിയതേയില്ല. ഇങ്ങേരിങ്ങനെ കുറ്റിയടിച്ച പോലെ നിൽക്കാതെ ഇടയ്ക്ക് ഇങ്ങോട്ടൊക്കെ ഒന്ന് നോക്കിക്കൂടെ? അതുപോലെയുള്ളവർ വായി നോക്കുന്നുണ്ട്. ഇങ്ങേരിത് എന്തോന്ന് ജന്മാണോ എന്തോ. കല്യാണി ഇരുന്നിടത്തേക്ക് കാശിനാഥനൊന്ന് പാളി നോക്കി. കല്യാണി അത് കാണുകയും ചെയ്തു. അവളുടെ ഹൃദയം സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അപ്പോ എന്നെ കണ്ടിട്ടും കാണാത്ത ഭാവം നടിച്ച് നിൽക്കുകയാണല്ലേ മോനെ കാശിനാഥാ? എൻ്റെ മുന്നിൽ നിങ്ങൾ ഇനി എത്ര ബലം പിടിച്ചിട്ട് ഒരു കാര്യവും ഇല്ല. ഞാൻ നിങ്ങളെയും കൊണ്ടേ പോവും. കാശിനാഥനെ നോക്കി കല്യാണി മനസ്സിൽ പറഞ്ഞു. ഒപ്പം അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയും വിടർന്നു. ആ പുഞ്ചിരി ആസ്വദിച്ചുകൊണ്ട് രണ്ട് മിഴികൾ കല്യാണിയുടെ മുഖത്തെ ഓരോ ഭാവങ്ങളും അവൾ അറിയാതെ ഒപ്പിയെടുക്കുന്നുണ്ടായിരുന്നു. സാവിത്രിയെ നോക്കിയ അതേ രണ്ട് മിഴികൾ. ഗാനമേള കഴിഞ്ഞ് വീട്ടിലെത്തി ഉറങ്ങാനായി കട്ടിലിൽ കിടന്നെങ്കിലും സാവിത്രിക്ക് ഉറക്കം വരുന്നേ ഉണ്ടായിരുന്നില്ല. സാവിത്രിയുടെ അടുത്ത് കിടന്നിരുന്ന ശ്രീധരൻ പക്ഷേ ഉറക്കം പിടിച്ചു കഴിഞ്ഞിരുന്നു. വന്ന പാടെ കുപ്പി ബാക്കിയുണ്ടായിരുന്ന മദ്യവും കുടിച്ചിട്ടുള്ള കിടപ്പാണ്. സാവിത്രി തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ കിടന്നു നോക്കുകയാണ്. എന്തോ ഉറങ്ങാൻ പറ്റുന്നില്ല. മനസ്സിപ്പോഴും ഗാനമേളക്കിടയിൽ കണ്ട ചെറുപ്പക്കാരൻ്റെ പിന്നാലെയാണ്. കണ്ണടച്ചാൽ തെളിയുന്നത് അവൻ്റെ മുഖമാണ്. സുന്ദരമായ മുഖം. അവൻ്റെ ആ നോട്ടം പോലും ഹൃദയത്തിൽ പതിഞ്ഞു പോയിരിക്കുന്നു. ആ പുഞ്ചിരി മനസ്സിൽ നിന്നൊട്ടും മായുന്നുമില്ല. എന്താണെന്നറിയില്ല, അവനെ വീണ്ടും വീണ്ടും കാണാൻ തോന്നുന്നു. പക്ഷേ എങ്ങനെ? അടുത്ത് കിടന്നിരുന്ന ശ്രീധരൻ അപ്പോഴേക്കും കൂർക്കം വലിച്ചു തുടങ്ങി. ആ ശബ്ദം സാവിത്രിയുടെ ചിന്തകളെ അലോസരപ്പെടുത്തി. നോശം പിടിക്കാൻ. സാവിത്രി അരിശത്തോടെ പിറുപിറുത്തുകൊണ്ട് ശ്രീധരനെ നോക്കി. ഏത് നേരത്താണോ എനിക്ക് ഇയാളെ കെട്ടാൻ തോന്നിയത്? വെറുതെ തണ്ടും തടിയുണ്ടെന്നല്ലാതെ ഒരു പ്രയോജനവും ഇല്ലാത്ത മനുഷ്യൻ. അല്ലെങ്കിലും ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എൻ്റെ ജീവിതം ഇങ്ങനെ ഇവിടെ ജീവിച്ച് വെറുതെ നശിച്ചു പോത്തേ ഉള്ളൂ. സാവിത്രി ദേഷ്യത്തോടെ തിരിഞ്ഞ് ഭിത്തിയിലേക്ക് നോക്കിക്കിടന്നു. മിഴികൾ അടച്ചതും വീണ്ടും ആ ചെറുപ്പക്കാരൻ്റെ മുഖം അവളുടെ മനസ്സിൽ തെളിഞ്ഞു. അവനെ പോലൊരാളെ കെട്ടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ.
ഓർത്തപ്പോൾ സാവിത്രിയുടെ ഉള്ളിലൊരു കോരിത്തരിപ്പുണ്ടായി. ചുണ്ടിലൊരു പുഞ്ചിരിയും വിടർന്നു. മധുരമുറുന്നൊരു പുഞ്ചിരി. പാർക്കിലെ ഒഴിഞ്ഞൊരു മൂലയ്ക്കുള്ള സിമൻറ്റ് ബെഞ്ചിൽ ഫോണും നോക്കി ഇരിക്കുകയാണ് ശ്രേയ. കാർത്തിയെ കാത്തുള്ള ഇരിപ്പാണ്. കാർത്തി പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് ക്ലാസ് കട്ട് ചെയ്ത് ഇറങ്ങിയതാണ് ശ്രേയ. അവളുടെ ബാഗും അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. ശ്രേയ ഇരിക്കുന്ന ബെഞ്ചിന് പിന്നിലെ തണൽമരം കാറ്റിൽ ഇടയ്ക്ക് ഇലകൾ പൊഴിക്കുന്നുണ്ട്. മൂന്നാലിലകൾ പറന്നു വന്ന് ബെഞ്ചിലേക്ക് വീണു. ഒരില നേരെ ശ്രേയയുടെ മുടിയിലും വന്ന് വീണു. അവളത് തട്ടി മാറ്റിക്കൊണ്ട് മുഖം ഉയർത്തി പാർക്കിൻ്റെ വാതിക്കലേക്ക് നോക്കി. എന്നോട് ഉച്ചക്ക് വരാൻ പറഞ്ഞിട്ട് ഈ കാർത്തി ഇത് എവിടെ പോയി കിടക്കുക? കാത്തിരിപ്പ് നീണ്ടു പോകുന്നതിൻ്റെ ഒരു ദേഷ്യം ശ്രേയയുടെ മുഖത്ത് പ്രകടമായി. ഒടുക്കം ഫോണിൽ കാർത്തിയെ വിളിക്കാൻ അവൾ ഒരുങ്ങിയതും അവൻ നടന്നു വരുന്നത് അവൾ കണ്ടു. ജീൻസും ഷർട്ടും വേഷം, പല്ലുകൾ മുഴുവൻ വെളിയിൽ കാണിച്ചൊരു ചിരി മുഖത്തുണ്ട്. കാർത്തി ചുറ്റും കണ്ണോടിച്ചു നോക്കി. ശ്രേയയെ കണ്ടതും അവനൊരു കൈ ഉയർത്തി വീശി കാണിച്ചു. അവൻ്റെ മറുകൈയിൽ ബൈക്കിൻ്റെ താക്കോലുണ്ട്. പിന്നെ ബൈക്കിൻ്റെ താക്കോൽ ജീൻസിൻ്റെ പോക്കറ്റിലേക്കിട്ടു. ഒരു ചെറു പുഞ്ചിരി മുഖത്ത് വരുത്തിക്കൊണ്ട് കാർത്തി ശ്രേയയുടെ അടുത്തേക്ക് നടന്നു. ഉച്ച സമയമായതുകൊണ്ട് പാർക്കിൽ പൊതുവെ ആളുകൾ കുറവാണ്. കൂടുതലും വൈകുന്നേരങ്ങളിലാണ് ഫാമിലിയെയും കമിതാക്കളെയും കൊണ്ട് പാർക്ക് നിറയുന്നത്. എങ്കിലും അവിടെ ഇവിടായി ആളുകൾ മരത്തിൻ്റെ തണൽ പറ്റി ഇരിപ്പുണ്ട്.
വന്നിട്ട് ഒത്തിരി നേരമായോടി?
ചെന്ന പാടെ ശ്രേയയുടെ അടുത്തേക്ക് ഇരുന്നുകൊണ്ട് കാർത്തി ചോദിച്ചു. ഒരല്പം ഗൗരവത്തിൽ ശ്രേയ മൂളി. പിന്നെ ഫോണിലേക്ക് നോക്കി. താൻ വരാൻ ലേറ്റായതിൻ്റെ ഗൗരവം അതെന്ന് കാർത്തിക്ക് മനസ്സിലായി. കാർത്തി ശ്രേയയുടെ കയ്യിലിരുന്ന ഫോൺ തട്ടിപ്പറിച്ചു വാങ്ങി.
നിൻ്റെ ഒരു ഫോൺ, മര്യാദക്ക് എൻ്റെ മുഖത്തേക്ക് നോക്കടി.
ദേ, കളിക്കാതെ എൻ്റെ ഫോണിങ്ങോട്ട് തന്നെ, അല്ലെങ്കിൽ തന്നെ മനുഷ്യൻ ദേഷ്യം കയറിയിരിക്കുക. ശ്രേയ ദേഷ്യം നടിച്ചു പറഞ്ഞു.
തരാം, പക്ഷേ അതിനാദ്യം ബലൂൺ പോലെ വീർപ്പിച്ചു പിടിച്ചേക്കുന്ന നിന്റെ മുഖമൊന്ന് നേരെയാവട്ടെ.
കാർത്തി പുഞ്ചിരിയോടെ പറഞ്ഞു. ശ്രേയ അവനെ നോക്കി ദേഷ്യത്തോടെ കണ്ണുരുട്ടി.
ഇങ്ങനെ നോക്കി പേടിപ്പിക്കല്ല എൻ്റെ ഭദ്രകാളിയെ, ഞാൻ പാവമല്ലേ?
കാർത്തി പറഞ്ഞു.
പാവം, എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഞാൻ എത്ര നേരമായി ഇവിടെ നോക്കിയിരിക്കുകയെന്നറിയോ?
ശ്രേയ അവൻ്റെ നേരെ ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു.
ഡി, അത് മനഃപൂർവ്വം താമസിച്ചൊന്നുമല്ല. വരും വഴി എന്തോ ജാഥയോ കുന്തോ ആണെന്ന് തോന്നുന്നു. നടന്ന് റോഡാകെ ബ്ലോക്കായിരുന്നു. പിന്നെ ഒരു വിധത്തിൽ ഇടയ്ക്കേ കൂടെയൊക്കെ കുത്തി കയറ്റിക്കൊണ്ടാ ഇപ്പോഴെങ്കിലും ഇവിടെ എത്താൻ പറ്റിയത്.
ഫോൺ ശ്രേയയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് കാർത്തി പറഞ്ഞു. കാർത്തിയുടെ മറുപടി കേട്ടതും ശ്രേയ ഒന്ന് തണുത്തു. അവൾ വരാൻ നേരത്തും ഒരു ജാഥ കണ്ടായിരുന്നു.
അല്ല, നിന്റെ അച്ഛനെങ്ങനെയുണ്ട്? അങ്ങേരെന്തോ കണ്ട് പേടിച്ച് പനിയോ മറ്റോ ആണെന്ന് കേട്ടു.
കാർത്തി ചിരിയോടെ ചോദിച്ചു. ശ്രേയ അവനെ കടുപ്പിച്ചൊന്ന് നോക്കി.
ഞാൻ പറഞ്ഞതല്ല, നാട്ടുകാർ പറഞ്ഞാ. എന്നാലും നാട് വിറപ്പിക്കുന്ന പ്രമാണി ഇത്ര പേടിത്തൊണ്ടനാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
കാർത്തി ഒന്ന് ചിരിച്ചു. നീ എൻ്റെ അച്ഛനെ കളിയാക്കാൻ വേണ്ടിയിട്ടാണോ എന്നെ വിളിച്ചു വരുത്തിയേ? ശ്രേയയുടെ മുഖത്ത് ദേഷ്യം കൊണ്ട് ചുവന്നു.
ആ, നീ ചൂടാവല്ലേ, ഞാൻ വെറുതെ പറഞ്ഞതാ. നീ ഇനി ഒന്നും പറയണ്ട, ഞാൻ പോവാം, എനിക്ക് വേറെ പണിയുണ്ട്.
ശ്രേയ ബെഞ്ചിൽ നിന്ന് എഴുന്നേറ്റതും കാർത്തി അവളുടെ കൈത്തണ്ടയിൽ കയറി പിടിച്ചു.
അങ്ങനെ അങ്ങ് പോവല്ലേ, നീ ഇവിടെ ഇരിക്ക്. വല്ലപ്പോഴും അല്ലേ ഇങ്ങനെ സ്വസ്ഥമായിട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ. അതിങ്ങനെ വഴക്കിട്ട് കളയല്ലേടി.
കാർത്തി പറഞ്ഞു. ഞാനാണോ വഴക്കിട്ടത്? നീയല്ലേ എൻ്റെ അച്ഛനെ കളിയാക്കി ഓരോന്ന് പറഞ്ഞത്?
ഡീ, അത് ഞാൻ വെറുതെ തമാശക്ക് പറഞ്ഞതാ. നീ അത് വിട്, ബാ ഇവിടെ ഇരിക്ക്. എൻ്റെ അച്ഛനെ തൊട്ടുള്ള തമാശയൊന്നും വേണ്ട, അതെനിക്കൊട്ടും ഇഷ്ടമല്ല. ആ ആയിക്കോട്ടെ മേഡം, നീ ഇപ്പോൾ ഇവിടെ ഇരിക്ക്. നിൻ്റെ ഈ ചൂട് മാറ്റാനേ ഞാൻ പോയി 2 ഐസ്ക്രീം വാങ്ങിക്കൊണ്ടുവരാം.
ശ്രേയെ ബെഞ്ചിലേക്ക് പിടിച്ചിരുത്തിക്കൊണ്ട് കാർത്തി പറഞ്ഞു. പിന്നെ നേരെ പാർക്കിന് പുറത്തേക്ക് അവൻ നടന്നു. പാർക്കിന് പുറത്ത് വലതുവശത്തായി ഒരു ഐസ്ക്രീം പാർലറുണ്ട്. അവിടേക്കാണ് കാർത്തി പോയത്. ഉച്ചയായതുകൊണ്ട് തിരക്കില്ലായിരുന്നു. പക്ഷേ വൈകുന്നേര സമയങ്ങളിൽ അവിടെ നല്ല തിരക്കായിരിക്കും. ശ്രേയക്ക് ചോക്കോബാറാണ് ഇഷ്ടം. 2 ചോക്കോബാറും വാങ്ങി കാശും കൊടുത്ത് കാർത്തി തിരികെ പാർക്കിലേക്ക് തന്നെ നടന്നു. 2-3 കമിതാക്കൾ പാർക്കിൻ്റെ ആളൊഴിഞ്ഞ ഇടങ്ങളിൽ സ്ഥാനം പിടിച്ചിരിപ്പുണ്ട്. അവരും ക്ലാസ് കട്ട് ചെയ്തിറങ്ങിയവരാണ്. പാർക്കിന് പുറത്തേക്ക് മിഴിനട്ടിരിക്കുവാണ് ശ്രേയ. കാർത്തി അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു കൊണ്ട് കയ്യിലിരുന്ന ചോക്കോബാറിൽ ഒരെണ്ണം അവൾക്ക് നേരെ നീട്ടി. ശ്രേയ അത് വാങ്ങാതെ ജാടയിട്ടിരുന്നു.
ചുമ്മാ ജാടയിടാതെ ഇത് പിടിക്കടി.
ചുണ്ടുകൾ കോട്ടി ദേഷ്യം നടിച്ചവൾ അത് വാങ്ങി.
ഇത്ര മസിൽ പിടിക്കാൻ നീ ജിമ്മിനൊന്നും പോണില്ലല്ലോ. നിഴല് കണ്ടാ പേടിക്കുന്ന ആ ഹിറ്റ്ലർ പത്മനാഭൻ്റെ മോളല്ലേ നീ?
കാർത്തി കളിയാക്കി പറഞ്ഞത് ശ്രേയ മുഷ്ടി ചുരുട്ടി അവൻ്റെ തോളത്തിടിച്ചു. നിർത്താതെയുള്ള ഇടികൾ. കാർത്തി ചിരിയോടെ അതെല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നു. പിന്നെ ശ്രേയയുടെ 2 കൈയിലും കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവളെ നെഞ്ചോട് ചേർത്തു.
ഡാ!
പെട്ടെന്നൊരു വിളി പിന്നിൽ നിന്നും കേട്ടതും ശ്രേയയും കാർത്തിയും ഒരുപോലെ തലചെരിച്ചു നോക്കി. പിന്നിലായി കാശിനാഥൻ നിൽക്കുന്നു. ഒരു ഞെട്ടലോടെ ഇരുവരും ഇരുന്നിടത്ത് നിന്നും ചാടി എഴുന്നേറ്റു. കാശിനാഥൻ കാർത്തിയെയും ശ്രേയയും മാറി മാറി ഒന്ന് നോക്കി. കാർത്തിയാണെങ്കിൽ അപ്പോഴേക്കും അടിമുടി വിറച്ചു തുടങ്ങിയിരുന്നു. തുടരും.